ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള ഒഴിവ് സമയങ്ങളിലാണ് വന്ന് കൃഷി ചെയ്യല്. ഒരു പത്തിരുപത് ആൾക്കാരെങ്കിലും ഉണ്ടാവും, വലിയവരും ചെറിയവരും എല്ലാവരും കൂടെ ആയിട്ട്. അപ്പം ഞങ്ങൾ പച്ചക്കറി നെല്ലൊക്കെയാണ് ചെയ്തുകൊണ്ട് നിന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഒരു പൂ കൃഷി ചെയ്യുന്നത്. അപ്പം അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിന്. അപ്പം നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ തന്നെ. ഞങ്ങൾ ചെയ്ത് കൃഷി ചെയ്തോണ്ട് തന്നെ പൂവൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ എല്ലാ വിഭാഗം കുട്ടികളും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇതിൻ്റെ ഭാഗമായി തന്നെ വന്നു ചേരുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തെ ഒരു സാഹചര്യത്തിൽ ഇവർ ഒരാളെങ്കിലും ഈ കൃഷിയോട് മാനസികമായിട്ട് വളരെ നല്ല രീതിയിൽ ഒരു കൃഷിക്കാരനാവണം എന്നുള്ളൊരു ബോധത്തിലേക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആരും മാറാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരാളെങ്കിലും മാറി വരിക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അത്തരത്തിൽ ഒരാൾ മാറി വരട്ടെ എന്നുള്ളൊരു ചിന്തയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.
ഞങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മെയിനായിട്ട് ഞങ്ങളെ പഠനത്തിൻ്റെ ആവശ്യത്തിനും അതേപോലെ തന്നെ അടുത്ത കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും പിന്നെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞങ്ങളിത് ചെയ്യുന്നത് കണ്ടിട്ട് മറ്റു കുട്ടികളും ഇങ്ങനെ ഒരു കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ അവർക്കറിയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതിലുപരി ഞങ്ങൾക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും ഈ പഠിത്തം എന്ന് പറഞ്ഞിരിക്കുന്നതിലും നല്ലതല്ലേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനിറങ്ങുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്.